നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സർവകലാശാല സസ്പെൻഷൻ പുതിയ നീക്കവുമായി വി സി. കേരള സർവകലാശാല സസ്പെൻഷൻ വിവാദത്തിൽ തിരിച്ചടി മുന്നിൽ കണ്ട് പുതിയ നീക്കവുമായി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. ഹൈക്കോടതിയിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സമർപ്പിച്ച ഹർജിയിൽ സർവകലാശാലയ്ക്ക് വേണ്ടി എതിർ സത്യവാങ്മൂലം നൽകിയ അഭിഭാഷകനോട് വി സി വിശദീകരണം തേടി. രജിസ്ട്രാർ ഇൻ ചാർജ് മിനി കാപ്പൻ നൽകിയ വസ്തുതാ വിവരണ സ്റ്റേറ്റ്മെന്റ് മറച്ചുവെച്ച് യൂണിവേഴ്സിറ്റി അഭിഭാഷകൻ സത്യവാങ്മൂലം സമർപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇടതിന് ഭരണം നഷ്ടമായി. ഭരണസമിതിക്കെതിരെ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാവുകയായിരുന്നു. അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് ഇടതിന് ഭരണം നഷ്ടമായത്. സി പി എം വിമത കലാരാജു യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തു. കലാരാജുവിനൊപ്പം ഒരു സ്വതന്ത്രനും യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് അന്തരിച്ചു. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അൻപതിലധികം സിനിമകളിലും ചില ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഗൂഗിൾ ചതിച്ചു. പേട്ടയിൽ യൂബർ കാർ കാനയിൽ വീണു. കനത്ത മഴയിൽ പലയിടത്തും വെള്ളം കയറിയിരിക്കുകയാണ്. കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് മൂലമുള്ള ദുരിതം തുടരുന്നതിനിടെ തൃപ്പൂണിത്തുറ പേട്ടയിൽ യൂബർ ടാക്സി കാർ കാനയിൽ വീണു. യാത്രക്കാരനെ ഇറക്കിയ ശേഷം പേട്ടയിലൂടെ ഗൂഗിൾ മാപ്പുമിട്ട് പോകുന്നതിനിടെയാണ് റോഡിനോട് ചേർന്നുള്ള കാനയിലേക്ക് കാർ വീണത്. കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്ഥലത്ത് വെള്ളം കയറിയിരുന്നു. ഇതിനിടെയാണ് സ്ഥലപരിചയമില്ലാത്ത യൂബർ ഓൺലൈൻ ടാക്സി ഡ്രൈവർ അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് മലവെള്ളപ്പാച്ചിൽ. വീടുകളുടെ മുറ്റത്തേക്ക് മണ്ണും കല്ലുകളും വന്നു നിറഞ്ഞു. ഉരുൾപൊട്ടിയോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. പനയൂർ ഇളംകുളത്തെ പ്രദേശവാസികൾ ഭയാനകമായ ശബ്ദം കേട്ടതായി പറയുന്നു. ഇതോടെ ആളുകൾ വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി. പ്രദേശത്താകെ ഏഴ് വീടുകളാണ് ഉള്ളത്. ഇതിൽ മൂന്ന് വീടുകളുടെ മതിലുകൾ ഇടിഞ്ഞു താഴ്ന്നു. വാണിയംകുളം പഞ്ചായത്തിലെ പനയൂർ വെസ്റ്റ് പതിനേഴാം വാർഡിലാണ് ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. ഇന്നലെയും ഇന്നുമായി ജില്ലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് പ്രദേശത്തെ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി. കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹർജി സമർപ്പിച്ചത്. പ്രതിക്ക് രക്ഷപ്പെടാൻ പഴുതുകളുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. കുറ്റം തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ മറച്ചുവെച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും ഹർജിയിൽ പറയുന്നു.
തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് നൽകാൻ അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങി വില്ലേജ് ഓഫീസർ പിടിയിൽ. വയനാട് പയ്യമ്പള്ളി വില്ലേജ് ഓഫീസറാണ് പിടിയിലായത്. തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് നൽകാൻ അൻപതിനായിരം രൂപ village officer K T Jose ആവശ്യപ്പെടുകയായിരുന്നു. പണം കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് സംഘം വില്ലേജ് ഓഫീസറെ പിടികൂടിയത്. വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റേതാണ് നടപടി. വള്ളിയൂർക്കാവ് ക്ഷേത്ര പരിസരത്ത് വെയിറ്റിംഗ് ഷെഡിൽ വെച്ചാണ് പണം കൈമാറിയത്. കയർ കമ്പനി കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് നാൽപ്പതടി താഴ്ചയിലേക്ക് വീണു. ആലപ്പുഴയിൽ യുവാവിന് ദാരുണാന്ത്യം. തുറവൂർ വളമംഗലം വടക്ക് പുത്തൻകരയിൽ സുധീർ സുനി ദമ്പതികളുടെ മകൻ ഇരുപത്തിനാലുകാരനായ സായന്താണ് മരിച്ചത്. ആലപ്പുഴ ബീച്ചിന് സമീപത്തെ പൊതുമേഖലാ സ്ഥാപനമായ ഫോമാറ്റിംഗ്സ് കമ്പനിയിൽ ഇന്ന് രാവിലെ പതിനൊന്നരയോടെയാണ് അപകടം നടന്നത്. കമ്പനിയിൽ ലാറ്റക്സ് ബാക്കിംഗ് പ്ലാന്റിന്റെ മേൽക്കൂരയുടെ മുകളിൽ കയറി പണിയെടുക്കുന്നതിനിടെയാണ് യുവാവ് ഷീറ്റ് തകർന്ന് താഴേക്ക് വീണത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഇയാളെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ സ്കൂട്ടറുകളിൽ ഇടിച്ചു. രണ്ട് യുവതികൾക്ക് ദാരുണാന്ത്യം. കോട്ടയം പാലായിലാണ് അപകടം നടന്നത്. പാലാ സ്വദേശിനി ജോമോൾ, മേലുകാവ് സ്വദേശിനി ധന്യ എന്നിവരാണ് മരിച്ചത്. പാലാ തൊടുപുഴ ഹൈവേയിൽ മൂണ്ടാങ്കൽ പള്ളിക്ക് സമീപം രാവിലെ ഒൻപതരയോടെയാണ് അപകടം നടന്നത്. അമിത വേഗത്തിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറുകളിൽ ഇടിച്ച് മതിലിലിടിച്ചാണ് നിന്നത്. പാലായിലെ സ്വകാര്യ ബി എഡ് കോളേജിലെ നാല് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. നാളെ റെഡ് അലർട്ട്. കണ്ണൂർ ഉൾപ്പെടെ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നതിനിടെ ബുധനാഴ്ച കണ്ണൂർ ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ നേരത്തെ തന്നെ വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ ജില്ലയിലെ സ്കൂളുകൾ, അങ്കണവാടികൾ, മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ കളക്ടർ അറിയിച്ചു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ബുധനാഴ്ച ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം എന്നിവയും നിരോധിച്ചതായും കളക്ടർ അറിയിച്ചു.